നമസ്കാരം, പ്രോ മീഡിയ എന്റർടൈൻമെന്റ് പാർട്ട്നേഴ്സിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞങ്ങൾക്ക് കലാപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കലാ ജീവിതത്തിലേക്ക് എത്തിയത്?
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കലാമണ്ഡലം ശിവദാസൻ. ഞാൻ മട്ടന്നൂർ സ്വദേശിയാണ്. ആദരണീയനായ പത്മശ്രീ ശങ്കരൻകുട്ടി മാരാരുടെ അമ്മാവൻ്റെ മകനാണ്. ജോലി സംബന്ധമായും കലാലോകവുമായുള്ള ബന്ധത്തിലൂടെയാണ് ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരിയിൽ എത്തിപ്പെട്ടത്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു മാരാർ കുടുംബത്തിലാണ്. എൻ്റെ അച്ഛൻ അമ്പലത്തിൽ കൊട്ടുകാരനായിരുന്നു.
ആ
ഞങ്ങൾ 9 പേരുണ്ട്,
ആ
8 ആണും ഒരു പെണ്ണുമാണ്. അപ്പോൾ അച്ഛൻ കൊട്ടുകാരനായതിനെ കൊണ്ട് പഠിക്കാൻ തുടങ്ങുന്ന പ്രായമായാൽ എല്ലാവരെയും 8 ആളെയും പഠിപ്പിച്ചിട്ടുണ്ട്.
ആ സ്വാഭാവികം.
അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഈ ഫീൽഡിലുണ്ട്.
ഉം.
അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ 2ാം ക്ലാസ് മുതലോ 3-ാം ക്ലാസ് മുതൽ കൃത്യമായിട്ട് ഓർമ്മയില്ല എങ്കിലും അച്ഛൻ്റെ കൂടെ ഇങ്ങനെ അരങ്ങേറ്റം കഴിഞ്ഞത് മുതൽ, അന്നിങ്ങനെ അരങ്ങേറ്റത്തിനൊന്നും വലിയൊരു സാധ്യത കുറവാണ്.
ഉം. ഉം.
ഈ ഉപജീവന മാർഗത്തിലുള്ള പാരമ്പര്യ യാത്രയിലായതിനെ കൊണ്ടൊരു ചടങ്ങ് പോലെ നടത്തിയാൽ പിറ്റേന്ന് പരിപാടിക്ക് അച്ഛൻ്റെ കൂടെ പോവാം.
ഉം.
ഒരുപാട് ഈ അടിയന്തര ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ സ്കൂൾ ജീവിതവും സീസണായി കഴിഞ്ഞാൽ അമ്പല ജീവിതവുമായിട്ട് ഇങ്ങനെ പോവും.
ഉം. ഉം.
വളർന്ന് വളർന്ന് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു ഏട്ടൻ കലാമണ്ഡലത്തിൽ ഇതേപോലെ പഠിച്ച് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അദ്ദേഹത്തിനെ പോലെ എനിക്കും ഈ ഫീൽഡിൽ തന്നെ തുടരണം എന്നുള്ളൊരു മോഹം കൊണ്ട് 10ാം ക്ലാസ് കഴിഞ്ഞ് കേരള കലാമണ്ഡലത്തിൽ ചെണ്ട വിദ്യാർത്ഥിയായി ചേർന്നു.
ഉം. ഉം.
4 കൊല്ലം ഡിപ്ലോമ, 2 കൊല്ലം പോസ്റ്റ് ഗ്രാജുവേഷൻ, അത് കഴിഞ്ഞ് സ്കോളർഷിപ്പ് കഴിഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ വീണ്ടും 1 കൊല്ലം പഞ്ചവാദ്യത്തിന് ചേർന്നു.
ഉം.
പിന്നെ ഇറങ്ങിയപ്പോൾ പരിപാടികൾക്കൊക്കെ പോയി തുടങ്ങി.
ഉം.
അങ്ങനെയാണ് ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ നടത്തുന്ന ചേലിയ ഭദ്രകാളി വിദ്യാലയത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ അധ്യാപകനായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം 1997 സെപ്റ്റംബർ 23-ാം തീയതി ഞങ്ങളെ വിട്ടുപിരിഞ്ഞു.
ഉം. ഉം.
പിന്നെ ആ ജോലി എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു.
ഉം.
അത് അങ്ങനെ ആ ജീവിതത്തിൽ ഇവിടെ സ്ഥലം വാങ്ങുകയും വീട് വെച്ച് പിന്നെ ക്ലാസ്സുകളൊക്കെ ഒരുപാടുണ്ട്, അങ്ങനെ തുടർന്നു വന്നു.
ഉം.
ആദ്യത്തെ ഗുരു ആരാണ്?
അച്ഛനാണ്.
അച്ഛനാണ്.
ആ ബാലപാഠങ്ങൾ മുഴുവൻ, അതായത് നമ്മൾ പഴയ സമ്പ്രദായത്തിൽ ആദ്യം തന്നെ പഠിപ്പിക്കുക മാരാറ സമ്പ്രദായത്തിൽ തായമ്പകയോ മേളോ അല്ല, പൂജക്കൊട്ട് എന്ന് പറഞ്ഞൊരു സാധനം, അതാണ് ആദ്യം പഠിപ്പിക്കുക.
ഉം. ആ. ആ.
എന്നിട്ട് ബാക്കിയുള്ള തായമ്പകയായാലും മേളായാലും ഉള്ള പഠിത്തത്തിലേക്ക് നമ്മൾ ചെല്ലും.
ഉം. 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 ഉം.
അപ്പം ആദ്യം തന്നെ ഈ ക്ലാസ് പഠിപ്പിച്ചു തന്നത് അച്ഛനാണ്.
ഉം. അച്ഛനാണ്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ പിന്നെ ജ്യേഷ്ഠന്മാർ നാരായണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹം കൂടുതൽ പഠിപ്പിച്ചു.
ഉം. ഉം.
പിന്നെ കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചു വന്ന ഏട്ടൻ കുറേ പഠിപ്പിച്ചു.
ഉം.
പിന്നെ കലാമണ്ഡലത്തിലേക്ക് പോയി.
ഉം.
അങ്ങനെ കാര്യങ്ങൾ.
അപ്പൊ ശിഷ്യന്മാരൊക്കെ എങ്ങനെ ഇപ്പൊ പ്രാക്ടീസും കാര്യങ്ങളും എന്തെങ്കിലും
ഇപ്പോഴും ഇപ്പം പിന്നെ ക്ലാസ്സുകൾ ഇപ്പോൾ കുറച്ച് കൊറോണ ആയിട്ട് നടക്കുന്നില്ല.
നടക്കുന്നില്ല? ആ.
പക്ഷേ ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. എൻ്റെ രണ്ട് മക്കളും പെൺകുട്ടികളാണെങ്കിലും അവർ രണ്ടാളും ചെണ്ട കൊട്ടും.
ആ.
എൻ്റെ മൂത്ത മകൾ ഡിഗ്രി സെക്കൻഡ് ഇയറാണ്.
ആ.
അവൾ യുവജനോത്സവങ്ങളിൽ സ്റ്റേറ്റിലും ജില്ലാതലത്തിലൊക്കെ മത്സരിച്ച് സമ്മാനമായി ഇതാണ്.
ആ. ആ.
ഒരുപാട് അമ്പലങ്ങളിൽ
ആ.
പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും മറ്റേ മകൾ കഥകളി കലാലയത്തിൽ പഠിക്കുന്നുണ്ട്, കൂടാണ്ട് ചെണ്ട പഠിക്കുന്നുണ്ട്.
ആ.
എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ ഒരു 9:30 വരെ ഞങ്ങൾ മൂന്നാളും ഇരുന്നിട്ടും പ്രാക്ടീസായിട്ടോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും പഠിപ്പിക്കലായിട്ടോ ചെയ്യുന്നുണ്ട്.
ആ. ഉം. ആ.
മുടക്കിയിട്ടില്ല.
അതെ, കോവിഡിന്റെ ഒക്കെ പ്രതിസന്ധിയിലും ഈ സംഭവം ഇതൊക്കെ നടക്കുന്നുണ്ട്.
നടക്കും.
പിന്നെ എന്തൊക്കെ അനുഭവങ്ങൾ, മറക്കാനാവാത്ത കുറെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ? എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ?
മറക്കാനായ അനുഭവങ്ങളെന്ന് പറയാനൊന്നുമില്ല.
ആ.
ഒരുപാട് ഏറ്റവും കിട്ടിയൊരു മറക്കാൻ അനുഭവം എന്ന് പറഞ്ഞാൽ 2014 കൊയിലാണ്ടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ലോകത്തിൽ ഇന്ന് വരെ ഒരു ചെണ്ടക്കാരനും ചെയ്യാത്തൊരു സംഭവം ഞാൻ ചെയ്തു.
ഉം. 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 ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കാലം പഠിപ്പിച്ച് എൻ്റെ ശിഷ്യന്മാരെ മാത്രം വെച്ചിട്ടൊരു മേളസാഗരം എന്ന് പറഞ്ഞിട്ട് 1000-ൽ പരം ശിഷ്യന്മാരും ഞാനും മാത്രം ചേർന്നുകൊണ്ട് ഈ കേരളത്തിലെ എല്ലാ പ്രശസ്തരായ കലാകാരന്മാരെയും ആ വേദിയിൽ ഇരുത്തിക്കൊണ്ട് മെയ് 11-ാം തീയതി വളരെ ഒരു ഗംഭീരമായ പരിപാടി ഞാനും എൻ്റെ ശിഷ്യന്മാരും കൂടി നടത്തിയിരുന്നു.
ആ. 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 ഉം. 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 ഉം.
പിന്നെ കഴിഞ്ഞ കൊല്ലം ഈ ഒരു സംഘടന, ക്ഷേത്രവാദ്യകലാ സംഘടന ഒരു ഇതേപോലെ തൃശ്ശൂർ വെച്ചിട്ടൊരു പരിപാടി നടത്തിയിരുന്നു. കാര്യമായിട്ട് എനിക്ക് കലാലോകത്ത് നിന്ന് മറക്കാൻ പറ്റാത്ത അനുഭവം അതന്നെ ഉള്ളൂ.
അതെ. പിന്നെ ഫാമിലി, കുടുംബം?
ഫാമിലി, എൻ്റെ ഭാര്യ നിഷ ഇവിടെ സ്പെഷ്യൽ സ്കൂൾ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്, അവിടെ ടീച്ചറാണ്.
ആ. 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 ആ.
പിന്നെ മൂത്ത മകൾ ഉണ്ണിമായ ഡിഗ്രി സെക്കൻഡ് ഇയറാണ്.
ആ. ആ. ആ.
രണ്ടാമത്തെ മകൾ നന്ദിനി, അവൾ 10ാം തരത്തിൽ പഠിക്കുന്നു.
ഉം. ഓക്കെ. അപ്പൊ മക്കള് ഇതിൽ ഈ ഫീൽഡിലേക്ക് തന്നെ?
ഈ ഫീൽഡിലെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളായതിനെ കൊണ്ട് സ്ഥിരം ഒരു ആർട്ടിസ്റ്റായിട്ട് മാറ്റാൻ നമ്മൾക്ക് പറ്റില്ല.
പറ്റില്ല. ആ.
പക്ഷേ അവർ പിന്നെ മൂത്ത മോള് ഒരുപാട് അമ്പലങ്ങളിലും മറ്റ് പരിപാടികളിലും തായമ്പക അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ. ഉം.
ഇപ്പോഴും അത്യാവശ്യം വേണമെച്ചാൽ അവർ, പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു തിരക്കുകൊണ്ട് പഴയതുപോലെ കൃത്യമായിട്ട് പറ്റില്ല.
ഉം.
രണ്ടാമത്തെ മകളും ഇപ്പം ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
എൻ്റെ
ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ അവിടുത്തെ എന്തൊക്കെ പ്രതിസന്ധികൾ, എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിടല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളൊക്കെ?
പരിപാടി സമയത്തുള്ള കാര്യമായിട്ട് പറയാനുള്ളത്, ഒരു കൊട്ടുകാരൻ എന്നുള്ളതിലപ്പുറം ഞാനൊരു ചുമതലക്കാരൻ കൂടെയാണ്.
ആ.
ഈ കോഴിക്കോട് ജില്ലയിലെ വലിയ വലിയ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൽ ചില കൊല്ലം മാറുന്നുണ്ടെങ്കിലും പല കൊല്ലങ്ങളിലും ശാലികാവ്, പൊൽക്കാവ്, അങ്ങനെയുള്ള വളയനാടുകാവ്, വലിയ വലിയ ക്ഷേത്രങ്ങൾ, അത് കൂടാതെ ചെറിയ ക്ഷേത്രങ്ങളിലൊക്കെ പരിപാടി ചെയ്യുന്നുണ്ട്.
ഉം. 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 ആ. ഉം. ഉം.
ഉത്സവ സമയത്തൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ അതൊന്നും ഒരു ആർട്ടിനെ സംബന്ധിച്ചൊരു ടെൻഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇനി എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും ഈ സാധനം തോളത്തിട്ടാൽ പിന്നെ അത് നമുക്കൊരു വിഷയമല്ല ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്.
ആ. അല്ല അല്ല. ആ. അല്ല. ഉം.
ബാക്കിയുള്ള എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഇത് തോളത്തിട്ട് ഇറക്കി വരുത്തുന്നത് വരെ, അല്ലെങ്കിൽ ആ ചെയ്ത സമയത്തുള്ള ഒരു ആത്മാസംതൃപ്തി കൊണ്ട് ബാക്കിയുള്ളതെല്ലാം മറന്നു പോകും.
ഉം. ഉം. മറന്നു.
ഒരു പിന്നെ സാമ്പത്തിക വിഷമമായാലും ബാക്കി പരിപാടികളിൽ ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരായിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ എത്തിപ്പെടാത്തവരുടെ പ്രശ്നങ്ങളൊക്കെ ഈ പരിപാടി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ അങ്ങ് സീറോ ആയി പോകും.
ആ. ഉം. ഉം.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പൊ ഇനിയിപ്പോ വരുന്ന ഒരു തലമുറ, ഞങ്ങൾ എന്നെ പോലുള്ള ഒരു വരുന്ന ഒരു തലമുറയോട് എന്താണ് ഈ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് അവരോട് പറയാനുള്ളത് എന്തൊക്കെ കാര്യങ്ങൾ?
കാര്യമായിട്ട് എൻ്റെ അനുഭവം വെച്ച് പറയുന്നത് എന്താ വെച്ചാൽ, ഇത്രയും കാലത്തെ അനുഭവം വെച്ച് നോക്കിയാൽ ഇനി ഒരു ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കലകൾക്കും സ്ഥിരമായിട്ട് ഒരു ഉപജീവന മാർഗം അത് മാത്രമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റൂല.
ഉം. ഉം. പറ്റൂല അല്ലേ?
പറ്റൂല. ഒന്ന്, ബാക്കി ഒരുവിധം എനിക്കറിയില്ലെങ്കിലും ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കലകൾക്ക്
പറ്റൂല. ആ. ഉം. ഉം.
ഇന്നത്തെ കാലത്ത് ഒരു കുടുംബം പോറ്റാനുള്ളതായ വരുമാന സ്ഥിതിയില്ല.
അതെ. ഇല്ല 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 ഇല്ല.
മാക്സിമം നവംബർ 15 മുതൽ വിഷു ഏപ്രിൽ 14 വരെയാണ് ഒരു സീസണിൻ്റെ ഏകദേശ ചിത്രം.
ഉം. ഉം. ആ.
അതിൽ തന്നെ നല്ലൊരു ആർട്ടിസ്റ്റിന് മാത്രം നല്ല തിരക്കുണ്ടാവും.
ഉം. ഉം. ഉം.
ഇതിൽ ഇടത്തരക്കാർക്കൊക്കെ അവസരങ്ങൾ വളരെ ദുർലഭമായിരിക്കും.
ആ. ആ.
അപ്പം അങ്ങനെയുള്ള ഒരു സൈഡ് ജോലികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും.
ഉം.
പക്ഷെ ഇത് മാത്രമായിട്ട് ഒരു മുഴുവൻ സമയ വാദ്യകലാകാരനായിട്ടുള്ള ഒരു ജീവിതം ഇനി വരുന്ന കലാലോകത്ത്
ഉം. ഉം. പറ്റില്ല. ഉം. ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
തീരെ ബുദ്ധിമുട്ടാന്നല്ല, പറ്റില്ല.
പറ്റില്ല തന്നെ.
എന്ത് പറഞ്ഞാലും ഈ 4 മാസത്തെ ഒരു വരുമാനം കൊണ്ട് ഒരിക്കലും ഒരു സാമ്പത്തിക സ്ഥിരത പടുത്തുയർത്താൻ സാധ്യമല്ല.
ഉം.
അതുകൊണ്ട് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ചെണ്ടയായിട്ടോ നിമലിയായിട്ടോ കൊമ്പായിട്ടോ കുഴലായിട്ടോ ഉത്സാഹിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
അതിൻ്റെ കൂടെ നമ്മൾ വിദ്യാഭ്യാസത്തിലുള്ള ഒരു കൂടുതൽ ശ്രദ്ധയൂന്നി ഒരു ജോലി സൈഡായിട്ടൊരു ജോലിയുടെ കൂടെ ഇതും കൊണ്ടുപോകാനുള്ള ഒരു രൂപത്തിലേക്ക് മാത്രമേ ചിന്ത വളരാൻ പാടുള്ളൂ.
ആ. ഇതും കൂടെ കൊണ്ടുപോകും. ആ. ആ.
അത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികളിലേക്ക് കുട്ടികൾ എത്തിച്ചേരുമ്പോൾ അവർക്കിതൊരു കൂടുതൽ ആത്മസംതൃപ്തി നൽകുന്നൊരു ഇതാണിത്.
ഉം. ഉം. ഉം.
പിന്നെ വേറെ ഒന്നിലേക്ക് ചിന്ത പോവാണ്ടിരുന്നാൽ അവിടെ കഴിയും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ഉം.
അപ്പം നിർബന്ധമായിട്ടും വിദ്യാഭ്യാസം നന്നായിട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഇതും കൂടെ കൊണ്ടുപോകാനുള്ളൊരു സംവിധാനം നിർബന്ധമാണ് ആരായാലും.
ആശാന്റെ ഇത്രയും വിലപ്പെട്ടൊരു സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും അതോടൊപ്പം തന്നെ പ്രോ മീഡിയ എന്റർടൈൻമെന്റ് പാർട്ട്നേഴ്സിന്റെ എല്ലാം ഹൃദയം നിറഞ്ഞ ഓണാശംസ.
നമസ്കാരം. ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ഈ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.